ആലത്തൂർ കോടതി അദാലത്തിൽ ബാങ്കുകളുമായി ബന്ധപ്പെട്ടതുൾപ്പെടെ എൺപത് ലക്ഷത്തിലധികം രൂപയുടെ കേസുകൾ തീർപ്പാക്കി.
ആലത്തൂർ, വടക്കഞ്ചേരി, നെന്മാറ, മംഗലംഡാം, പാടഗിരി പോലീസ് സ്റ്റേഷൻ പരിധികളിലെ നൂറുകണക്കിന് കേസുകളാണ് തീർപ്പാക്കിയത്. സുമാർ എൺപത് ലക്ഷത്തിലധികം രൂപയാണ് പിഴയായി ഈടാക്കിയത്. ആലത്തൂർ മുൻസിഫ് കോടതിയിലെ അൻപത്തഞ്ച് കേസുകളിൽ അഞ്ച് കേസുകളിലായി രണ്ടര ലക്ഷം രൂപയുടെയും ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലെ മുപ്പത്തഞ്ച് കേസുകളിലെ നാലു കേസുകളിൽ രണ്ട് ലക്ഷം രൂപയുടെയും മരമുറിയുമായി ബന്ധപ്പെട്ട് മുപ്പത്തഞ്ച് കേസുകളിൽ പന്ത്രണ്ടെണ്ണത്തിലും തീർപ്പ് കൽപ്പിച്ചു. കനറ ബാങ്കുമായി ബന്ധപ്പെട്ട എഴുപത്തഞ്ചിൽ ഇരുപത്തൊന്ന് എണ്ണത്തിലായി പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ പിഴ ഈടാക്കി കേസ് തീർപ്പാക്കി. ആലത്തൂർ, വടക്കഞ്ചേരി, കുഴൽമന്നം എന്നിവിടങ്ങളിലെ കാർഷിക സഹകരണ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് തൊണ്ണൂറ്റഞ്ച് കേസുകളിൽ അൻപത്തൊന്നെണ്ണത്തിൽ തീർപ്പാക്കി. ഇതിൽ നിന്ന് അൻപത്തിമൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ഈടാക്കി. സ്വകാര്യ ധനകാര്യ സ്ഥാപനവുമായി ബന്ധപ്പെട്ട അൻപത് കേസിൽ ഒൻപതെണ്ണത്തിൽ തീർപ്പ് കൽപ്പിച്ച് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ പിഴയായി ഈടാക്കി. ബാങ്ക് ഓഫ് ബറോഡയുമായി ബന്ധപ്പെട്ട് അഞ്ചു കേസുകളിലായി അഞ്ച് ലക്ഷത്തി അൻപത്തി ആറായിരം രൂപയും പിഴയായി ഈടാക്കിയതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. മജിസ്ട്രേറ്റ് കോടതിയിൽ നിരവധി പെറ്റി കേസുകളിലും തീർപ്പ് കൽപ്പിച്ചു. ആലത്തൂർ മുൻസിഫ് കോടതി പരിസരത്ത് നടന്ന അദാലത്തിൽ നിരവധി പേർ പങ്കെടുത്തു. ആലത്തൂർ അതിവേഗ കോടതി സ്പെഷ്യൽ ജഡ്ജ് സന്തോഷ് കെ വേണു, മജിസ്ട്രേറ്റ് ഇന്ദുചൂഡൻ, മുൻസിഫ് പി ബിനു എന്നിവരാണ് വിവിധ കേസുകളിൽ തീർപ്പ് കൽപ്പിച്ചത്. U T V news, Palakkad.